നമസ്കാരം, MEDIA60 NEWS ടൈമിലേക്ക് സ്വാഗതം. സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്കും ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ, സീനിയർ സൂപ്രണ്ട് എന്നിവർക്കും യാത്രയയപ്പ് നൽകി. ഹെഡ്മാസ്റ്റർ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ കോതമംഗലം PWD rest ഹൌസിൽ ആയിരുന്നു യോഗം. സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു.
കോതമംഗലം വിദ്യാഭ്യാസ ഉപജില്ലയിൽ നിന്നും വിരമിക്കുന്ന പ്രൈമറി വിഭാഗം പ്രധാന അധ്യാപകർക്കും ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ, സീനിയർ സൂപ്രണ്ട് എന്നിവർക്കും യാത്രയയപ്പ് നൽകി. ഹെഡ്മാസ്റ്റർ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ കോതമംഗലം PWD rest ഹൌസിലായിരുന്നു യോഗം. സീനിയർ സൂപ്രണ്ട് ഷാജി ചാക്കോ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ മനോജ് ശാന്തി, മുൻ BPC Aliyar SM, HM forum secretary Vincent Joseph എന്നിവർ സംസാരിച്ചു. പ്രൈമറി വിഭാഗത്തിൽ നിന്നും എട്ട് അധ്യാപകരാണ് വിരമിക്കുന്നത്. ഉപജില്ലയിൽ നിന്നും വിരമിക്കുന്ന പ്രധാന അധ്യാപകരായ കോഴിപ്പിള്ളി ഗവൺമെന്റ് LP സ്കൂളിലെ ഫ്രാൻസിസ് ജെ പുന്നോലിൽ, പായിപ്ര MTLP സ്കൂളിലെ സാജു കെ മാത്യു, ചെറുവട്ടൂർ ഗവൺമെന്റ് LP സ്കൂളിലെ സൈനുദ്ദീൻ KH, Kothamangalam government LP സ്കൂളിലെ മിനിമോൾ പി, പിണ്ടിമന ഗവൺമെന്റ് UP സ്കൂളിലെ അജിത VK, Njarakkad SJLP സ്കൂളിലെ ആശ ജേക്കബ്, നീണ്ടപാറ SMLP സ്കൂളിലെ ഷാൻഡി മാത്യു, കടവൂർ ഗവൺമെന്റ് LP സ്കൂളിലെ ലത ശ്രീധർ എന്നിവർ ആദരം ഏറ്റുവാങ്ങി. സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു.
കോതമംഗലം ഉപജില്ലയിലെ പ്രധാന അധ്യാപകർക്കായി എല്ലാ വർഷവും നടത്തി വരുന്ന റിട്ടയർമെൻറ്റ് പ്രോഗ്രാമാണ് ഇന്നിവിടെ ഈ ഗസ്റ്റ് ഹൗസിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. AEO ഉൾപ്പെടെ സീനിയർ സൂപ്രണ്ട്, അത് കൂടാതെ എട്ട് പ്രധാന അധ്യാപകരാണ് ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്നത്. അവർക്ക് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ സെൻഡ് ഓഫ് നൽകുകയും മെമൻറ്റോകൾ വിതരണം ചെയ്യുകയും ചെയ്തു.
MEDIA60, Kothamangalam.